കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ 9ന് നടക്കുന്ന പണിമുടക്കിന് മുന്നോടിയായി നടത്തുന്ന മധ്യമേഖലാ ജാഥയ്ക്ക് നെന്മാറയിൽ സ്വീകരണം നൽകി. സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടത്തുന്നത്. ജാഥ ക്യാപ്റ്റൻ സി.പി. മുരളി സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചു.
മണ്ണ് വിൽക്കുന്നു, ഭൂമി വിൽക്കുന്നു, അരുവി വിൽക്കുന്നു, കായലുകൾ വിൽക്കുന്നു, കടൽ വിൽക്കുന്നു, വനം വിൽക്കുന്നു, വനവിഭവങ്ങൾ വിൽക്കുന്നു, അവിടങ്ങളിലെല്ലാമുള്ള ധാതുക്കൾ വിൽക്കുന്നു. വാങ്ങാൻ രണ്ട് മൂന്ന് പേർ, വിൽക്കാൻ രണ്ട് മൂന്ന് പേർ. അതാണ് ഇന്ത്യയുടെ സ്ഥിതി. വാങ്ങുന്നവർ അനിലും അദാനിയും അംബാനിയുമാണ്. വിൽക്കുന്നവർ മോദിയും അമിത്ഷയുമാണ്. ഈ ഒരു സ്ഥിതിയിലേക്ക് സ്വതന്ത്ര ഭാരതത്തെ ഈ RSS ഭരണകൂടം എത്തിച്ചു. പട്ടിണിയുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, കഷ്ടപ്പാടുണ്ട്, ആരോഗ്യ സംവിധാനങ്ങളില്ല, വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല, ദുരിതമാണ് എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റ് പരിഹാരമായി പറയുന്നത് ചൈനയുണ്ട്, പാകിസ്ഥാനുണ്ട്, അതിർത്തി അക്രമമുണ്ട്, ഭീകരവാദിയുണ്ട്, അയോധ്യയുണ്ട്, കാശിയുണ്ട്, ശ്രീരാമനുണ്ട്, ഹനുമാനുണ്ട്, നിങ്ങൾ അതിന്റെ പിന്നാലെ പോകൂ എന്നാണ്. മനസ്സിലുള്ളൂ മോദി, അമിത്ഷാ അത്തരം വാദഗതികളുടെ പിന്നാലെ പോകാൻ എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പണിമുടക്കാണിത്.
കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും സകല മേഖലകളും സ്വകാര്യവൽക്കരിക്കുന്നുവെന്നും സി.പി. മുരളി പറഞ്ഞു. ഹരിദാസ് അധ്യക്ഷനായി. കെ ബാബു എംഎൽഎ, സിഐടിയു സംസ്ഥാന secretary M Hamsa, advocate T B. Mini, U Azeez, Sunitha Kurian, K C. Jayabalan, Jacob Oommen, M A. Vasudevan, Eugene Moroli, Shiny, K Preman എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.